സോഷ്യൽ മീഡിയയിലെ താരമാണ് അഹാന, ദിയ, hansika, ishani തുടങ്ങിയ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി. ഈ അടുത്ത് ദിയയുടെ കല്യാണം കഴിഞ്ഞു. വരൻ സംഗീതാണ്. അപ്പം സാധാരണ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഹണിമൂൺ ട്രിപ്പ് പോവും. ഇവിടെ മിഥുനം സിനിമയെ ആവർത്തിക്കുകയാണ് ദിയയുടെ ദിയയുടെ ഫാമിലി. അവരെല്ലാവരും കൂടി ബാലി എന്ന സ്ഥലത്തേക്ക് പോയി. ബാലി നമുക്കറിയാം, ടൂറിസ്റ്റ് ടൂറിസത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അതുമാത്രമല്ല ഇന്ത്യക്കാർക്ക് വളരെ പെട്ടെന്ന് പോകാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് ബാലി. ഒരുപാട് ക്ഷേത്രങ്ങളും ബീച്ചുകളും എല്ലാം ബാലിയെ ആകർഷകമാക്കുന്ന മുഖ്യ ഘടകമാണ്. അത് അതിനേക്കാൾ ഉപരി പണച്ചെലവ് വളരെ കുറവാണ്. നമ്മുടെ ഇന്ത്യൻ കറൻസിയേക്കാൾ കുറച്ചുകൂടി മൂല്യം കുറവുള്ള കറൻസിയാണ് ഇന്തോനേഷ്യയുടെ. അതുകൊണ്ട് തന്നെ ബാലിയിൽ പോയി കറങ്ങി വരാൻ സൗകര്യമാണ്, എളുപ്പമാണ്. ഇവിടെ ദിയ ഒരു യൂട്യൂബറാണ്. എല്ലാ ഇപ്പം നമ്മുടെ ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ വളരെയധികം ജോലിഭാരം കാരണം മരണപ്പെട്ടു പോയ പല ആൾ ആളുകളുമുണ്ട്. എന്നാൽ ഏറ്റവും ഇന്ന് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നവർ മാത്രമല്ല, ഓരോ യൂട്യൂബേഴ്സും അവരുടെ ഓരോ യൂട്യൂബേഴ്സും യൂട്യൂബിന് തൊഴിലാളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മികച്ച കണ്ടൻറ്റുകൾ സൃഷ്ടിക്കപ്പെടുവാൻ വേണ്ടി അവരിങ്ങനെ പരക്കം പാഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയാണ്. അതുമാത്രമല്ല, യൂട്യൂബർ ഒരു യൂട്യൂബർ ആവുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. കാരണം എപ്പോഴും കണ്ടൻറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കണം. അതായത് അവർക്ക് അതേസമയം യൂട്യൂബിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ചിലർ ഇപ്പോൾ കിച്ചൺ, ഉദാഹരണം പറഞ്ഞാൽ കിച്ചൺ വ്ളോഗ് ചെയ്യുന്നവർ കിച്ചണുമായി ബന്ധപ്പെട്ടുള്ള ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ പുതിയ പുതിയ വീട്ടിൽ ഓരോ തരത്തിലുള്ള കറികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഓരോ വ്യത്യസ്തരുണ്ട്. പക്ഷേ ചില ആളുകളൊക്കെ അവരുടെ ലൈഫ്, ഡേ ലൈഫ്, അവരുടെ ജീവിതമാണ് അവർ, അതായത് അവരുടെ ജീവിതമാണ് അവർ വ്ളോഗിങ് ആക്കുന്നത്. ദിയയും അല്ലെങ്കിൽ അഹാന അങ്ങനെയുള്ളവരൊക്കെ ഭൂരിഭാഗവും അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഇപ്പോൾ ദിയയുടെ വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന വസ്ത്രം അല്ലെങ്കിൽ മറ്റ് കോസ്മെറ്റിക്സ്, ആഭരണങ്ങൾ, അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഇടുക. അതുപോലെ തന്നെ ഹണിമൂൺ പോയ സമയത്ത് അല്ലെങ്കിൽ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന സമയത്ത് അതൊരു അതൊരു ട്രാവൽ വീഡിയോ കൂടി ആവുകയാണ് ഇവിടെ. അത് മാത്രമല്ല, ഇപ്പം ദിയ അല്ലെങ്കിൽ അഹാന അവർക്ക് ധാരാളം ലേഡീസ് ഫോളോവേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ജെൻസിൻ്റേതായ കുറച്ച് ആളുകളുണ്ട്. ആൺകുട്ടികൾ കുറേ പേര് ഇഷ്ടപ്പെടുന്നുണ്ട് അവരുടെ വീഡിയോയും മറ്റുമൊക്കെ. പക്ഷേ ചില ആൾക്കാർക്ക് ചില കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
ഇവിടെ അപ്പോൾ അവർ ബിക്കിനി പോലെയുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് അവർ ഫോട്ടോഷൂട്ടൊക്കെ നടത്താറുണ്ട്. പക്ഷേ എന്ത് എന്തൊക്കെ വന്നാലും അവർ അവരുടെ ആ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ വൈറലാവും, കൂടുതൽ കൂടുതൽ പണം ലഭിക്കും. അത് മാത്രമല്ല, ഈ യൂട്യൂബേഴ്സിൻ്റെ ഒരു വലിയ വെല്ലുവിളിയാണ്, പ്രത്യേകിച്ച് ഡേ ലൈഫ് ചെയ്യുന്നവർ. അവർക്ക് എല്ലാ ദിവസവും അവർക്ക് വേണമെങ്കിൽ പ്രോഗ്രാം ചെയ്യാം. അത് മാത്രമല്ല, അവരെ അതിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ആ എന്നാൽ നമുക്ക് ഹണിമൂണ് പോവാം, ഒരു വെടിക്ക് രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് പറഞ്ഞ മാതിരി ഹണിമൂണും പോകാം, യാത്രയൊക്കെ കഴിഞ്ഞ് കറങ്ങിയും വരികയും ചെയ്യാം, അതോടൊപ്പം തന്നെ വീഡിയോ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ അടുത്ത് ദിയയുടെ തന്നെ ഒരുപാട് ഹോട്ടായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ബിക്കിനി പോലുള്ള ഡ്രസ്സുകൾ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. പക്ഷേ അവർ ചോദിക്കുന്നൊരു കാര്യം ന്യായമായ കാര്യമാണ്. ബിക്കിനി ബീച്ചിൽ പോകുമ്പോൾ ഇടേണ്ട വസ്ത്രങ്ങളൊന്നാണ് ബിക്കിനി. അല്ലെങ്കിൽ കുറച്ച് അങ്ങനെ ബീ ബീച്ചിൽ പോകുമ്പം പട്ടുപാവാട ഉടുത്ത് അല്ലെങ്കിൽ സാരി ഉടുത്ത് പോകാൻ കഴിയുമോ? ഇല്ല. ചട്ടയും മുണ്ടും ഉടുത്ത് പോകാൻ കഴിയില്ല. അപ്പോൾ ആ ആ തരത്തിലുള്ള വസ്ത്രം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ വസ്ത്ര ഇതെല്ലാം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പണ്ട് സിൽക്ക് സ്മിത ചെയ്തിരുന്നതോ ഇന്ന് ചെയ്തിരുന്നതൊക്കെ സിനിമകളിലായിരുന്നു. ഇന്ന് എല്ലാ ആളുകളും യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഹോട്ടായിട്ടാണ് വരുന്നത്. കാരണം അവരെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എല്ലാത്തിൻ്റെ ഒരു കൾച്ചറായി മാ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് ആൻറ്റിമാർ ഇറങ്ങിയിട്ടുണ്ട്, ലൈവ് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കണ്ടൻറ്റാണ്. കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് റിവ്യൂ ചെയ്യുന്നവരുണ്ടാവും, അതല്ലെങ്കിൽ എന്ത് ന്യൂ പത്ര ന്യൂസുകളൊക്കെ എടുത്ത് ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ അതുപോലെയല്ല ഡേ ലൈഫ് ചെയ്യുന്നവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഡേ ലൈഫ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ ചിലപ്പോൾ പേളിമാണിയൊക്കെ അവരുടെ തന്നെ ജീവിതം ആണ്. ഇപ്പോൾ ഒരുപാട് സീരിയൽ നടിമാർ ഒക്കെ ഈ വ്ളോഗ് യൂട്യൂബ് അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുന്നവരുണ്ട്. കാരണം അത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ചില ആളുകൾക്ക് തങ്ങളുടെ ജീവിതം ഷെയർ ഷെയർ ചെയ്യാൻ പങ്കുവെക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അവർ മറ്റ് പല കണ്ടൻറ്റുകളും സൃഷ്ടിച്ച് അവർ വർക്ക് ചെയ്യണം. ഇവിടെ ഡേ ലൈഫ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവർ പോലും അറിയാണ്ട് യൂട്യൂബ് തന്നെ അവ അവരുടെ അവരെ കൊണ്ട് ഡെയിലി ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങളൊരു നിങ്ങളുടെ ജീവിതം നിങ്ങൾ നിങ്ങളുടെ ഇപ്പം ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു ചില ഉദാഹരണം പറയാം. ചില ആളുകളൊക്കെ ഫാമിലിയുമായിട്ട് വീഡിയോ ചെയ്യും. അതായത് അച്ഛനമ്മ കോമഡി ആയിരിക്കും കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ ഇവരെല്ലാവരും ആ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ആവുകയാണ്. അത് മാത്രമല്ല അവർക്കതിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് നാം യൂട്യൂബർമാരെ കൊണ്ട് തൊഴിൽ നല്ലോണം എടുപ്പിക്കും. അതിന് ന്യായമായ പ്രതിഫലമുണ്ട്. അത് അത് വളരെ ശരിയായ കാര്യമാണ്. പക്ഷേ നമ്മൾ പോലും അറിയാതെ, പ്രത്യേകിച്ച് അതാ പറഞ്ഞ ഡേ ലൈഫ് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ഹണിമൂണ് പോകണം, അല്ലെങ്കിൽ അത് അവരുടെ ആ ആ യാത്രയല്ല, അല്ലെങ്കിൽ പങ്ക് ജീവിത പങ്കാളിയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടിയും അല്ല പോകുന്നത്. അത് മാത്രമല്ല ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ ട്രാവൽ വീഡിയോ ചെയ്യും, അവരെ വാസ്തവത്തിൽ പ്രേരിപ്പിക്കുകയാണ്. ഇത് അവർക്ക് വരുമാനം വേണം, ഒരു വരുമാനം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ യാത്രയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം മറ്റ് യാത്രയ്ക്ക് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ ഒരു അങ്ങനെ തുട നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മറ്റ് യൂട്യൂബേഴ്സിന് വ്യത്യസ്തമായിട്ട് ഡേ ലൈഫ് ചെയ്യുന്നവർ, എല്ലാ യൂട്യൂബേഴ്സും ഓരോ ദിവസവും കണ്ടൻറ്റ് സൃഷ്ടിക്കപ്പെടുവാൻ അയാൾ ബാധ്യസ്ഥനാണ്. അയാൾ നിരന്തരം അതിന് ആ കണ്ടൻറ്റ് പുതിയ പുതിയ കണ്ടൻറ്റുകൾ സൃഷ്ടിക്കപ്പെടുവാൻ അദ്ദേഹം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഡേ ലൈഫ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ആദ്യ രാത്രിയിൽ ഒരു വീഡിയോ ഇടണമെങ്കിൽ അതിനും യൂട്യൂബ് നമ്മളെ നിർബന്ധിക്കും. യൂട്യൂബ് സ്വയം നിർബന്ധിക്കുന്നില്ല, നമുക്കൊരു പ്രോഗ്രാം ചെയ്യണമെന്നൊക്കെ തോന്നും. ഇതിങ്ങനെ ചെയ്ത് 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 ഈ നമ്മുടെ സ്വകാര്യമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യമായ കാര്യങ്ങളൊക്കെ പരസ്യമാക്കിക്കൊണ്ട് പരസ്യമാക്കിയാണ് വാസ്തവം ചെയ്യുന്നത്. കാരണം അത് ഡേ ലൈഫ് ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രത്യേക ആ അത്തരം വീഡിയോ ചെയ്യുന്ന ആളുടെ ഒരു പ്രത്യേകതയാണ്. അതുമാത്രമല്ല, ഇതിന് ഒരുപാട് ആളുകൾ കാഴ്ചക്കാരുണ്ട്, എൻ്റർടൈൻമെൻറ്റാണ്. കാരണം ഇതൊരു ഇപ്പോൾ ഗൂഗിളൊക്കെ ആണെങ്കിൽ തന്നെയും അറിവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ട്രാവൽ വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ചില ആൾക്കാർ വ്യക്തികളുടെ വ്ളോഗിങ്ങാണ് ഇഷ്ടപ്പെടുക. സന്തോഷ് ജോർജ് കുളങ്ങരയുടെയൊക്കെ ഡോക്യുമെൻ്ററി സ്റ്റൈലാണെങ്കിൽ ഇത് വ്ളോഗിങ് സ്റ്റൈലാണ്. അത് മാത്രമല്ല, കുറച്ച് ലേഡീസിനൊക്കെ ആണെങ്കിൽ ശോഭിക്കാൻ പറ്റിയ ഒരു മേഖല കൂടിയായിട്ട് മാറിയിരിക്കുകയാണ് യൂട്യൂബ് സോഷ്യൽ മീഡിയ. എല്ലാവർക്കും ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ അപ്പം ഹോട്ടായിട്ട് അല്ലെങ്കിൽ ബിക്കിനി പോലത്തെ ഷോ ഫോട്ടോഷൂട്ടും അല്ലെങ്കിൽ ഇത്തരം സീനുകൾ ഷോട്ടുകളൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ കാഴ്ചക്കാർ കാണും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും യൂട്യൂബ് വന്നതിന് ശേഷം ഒരുപാട് ആളുകളുടെ ഒരു ജീവിത മാർഗമാണ്, ജീവിത മാ ജീവിത മാർഗമായിട്ട് യൂട്യൂബ് മാറി. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ, ഇപ്പം ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾക്ക് ഈ യൂട്യൂബ് തന്നെ നമ്മൾ അവ അവരുടെ നമ്മൾ യൂട്യൂബിൻ്റെ തൊഴിലാളിയാണ് ഓരോ യൂട്യൂബറും. അപ്പോൾ തൊഴിലെടുക്കുവാൻ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമാണ് നമ്മുടെ ഡേ ലൈഫ് ചെയ്യുന്നവർ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വകാര്യത എന്ന് പറഞ്ഞില്ല. ചിലപ്പം സ്വകാര്യത അവർക്കില്ല. കാരണം അവരുടെ എല്ലാം പബ്ലി പബ്ലിഷാക്കുകയാണ്. അപ്പം അവരുടെ ഹണിമൂണും അവരുടെ ഹണിമൂൺ യാത്രയും എല്ലാ മീറ്റിങ്ങും അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം അവർ പബ്ലിഷാക്കുകയാണ്. അതാണ് അവർക്കുണ്ടാവുന്ന ഒരു അത് കാണ അവർക്ക് പിന്നെ മറ്റൊരു കാര്യമുണ്ട്. മറ്റ് യൂട്യൂബേഴ്സിനെ യൂട്യൂബേഴ്സിൻ്റെ ഫോളോവേഴ്സിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ വരി വരിക്കാരെ അപേക്ഷിച്ച് അവർക്ക് കൂടുതൽ ഒരു ആത്മബന്ധം ഉണ്ടാവും. കാരണം അവർ അവരുടെ ജീവിതമാണ് അവരുടെ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പം പ്രേക്ഷകരുമായിട്ട് നിരന്തരം സംവദിക്കാൻ അത് അവർക്കൊരു ആത്മബന്ധം ഉണ്ടാവും. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ആ പേഴ്സണലി വ്യക്തിപരമായിട്ട് അറിയില്ല. ഇപ്പോൾ ഒരു സിനിമ റിവ്യൂ ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പേഴ്സണലി നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ഡേ ലൈഫ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ദിയയും അപ്പോൾ ഈ ദിയ കൃഷ്ണയുടെ ഹണിമൂൺ യാത്രയും വൈറലായിരിക്കുകയാണ്. Okay, thank you.